ഹലോ.
ഹലോ.
മോളിതെവിടെയാ?
ഞാൻ വീട്ടില്.
മോളെ കാണാനായിട്ട് എത്ര നേരം കൊണ്ട് വിളിക്കുന്നറിയോടി?
എന്ത് പറ്റി?
നീ ഭയങ്കര സങ്കടത്തിലല്ലോ ഇന്നലെ ഫോണ് കട്ട് ചെയ്തേ. എന്നാ പറ്റി?
അതിങ്ങളെ സംസാരത്തിലെന്തോ വിഷമം തട്ടി.
ഞാനേ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ എന്നോട്?
ചോദിക്ക്.
എനിക്ക് ഞാൻ എന്നെ കളിയാക്കുന്നതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ?
വിഷമമുണ്ടോന്ന് ചോദിച്ചാല്
ഉണ്ടോന്നല്ല ചോദിച്ചത്, അപ്പം അതിന് മറുപടി പറഞ്ഞൂടെ?
ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ചെറുതായിട്ടേ ഉള്ളൂ.
ആൾക്കാരെ മുന്നിൽ വെച്ച് കളിയാക്കുമ്പോ എനിക്ക് ഭയങ്കര സങ്കടാവും.
അതല്ലടോ, ഇന്നലെ ആരും ഇല്ലായിരുന്നല്ലോ.
ഉം. അതെനിക്ക് ഭ്രാന്ത് പിടിച്ച് ദേഷ്യം വന്നു.
എനിക്ക് സങ്കടം വന്നു
എന്തിന്?
ഈ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ.
ഉം.
ഞാൻ അറിഞ്ഞില്ലടോ തനിക്ക് ഇത്രയും വിഷമം വരുമെന്ന്. ശരിക്കും ഞാൻ വിചാരിച്ചു വെറുതെ തമാശക്കായിരിക്കും എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്.
ഉം.
ഞാൻ അങ്ങ് പേടിച്ചു പോയി. എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഞാൻ ഫസ്റ്റിലൊക്കെ ഞാൻ തമാശ എന്ന് വിചാരിച്ചു.
പിന്നെന്തെന്നാ കരുതിയേ?
പിന്നെ അത് ഭ്രാന്ത് പിടിക്കൂലേ?
പഠിച്ചു.
ആൾക്കാർക്കൊരു പരിധി ഉണ്ടാവല്ലോ കളിയാക്കണേനൊക്കെ.
ഞാൻ അന്നെ ഇങ്ങനെ ഇതാക്കിയതല്ലേ.
എന്നെ ദേഷ്യം പിടിപ്പിക്കാനാന്ന് പറയും.
ഇത്രയും ഈ സീരിയസ് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മോളെ.
അത് എനിക്ക് ദേഷ്യം വന്നതാ.
സീരിയസ് ആയപ്പോ വല്ലാണ്ടായിപ്പോയി ഞാൻ.
അതെ, ചെറുതായിട്ടൊക്കെ എന്നെ പേടിക്കണ നല്ലതാ.
എന്ത് കാര്യത്തിന്?
ചുമ്മാ എടുക്കട്ടെ അവിടെ.
നിന്നെ പേടിച്ചാലേ ഉറുമ്പിനെ വരെ പേടിക്കേണ്ടി വരും പിന്നെ ഞാൻ. അതാണ് അവസ്ഥ എന്നെ പേടിച്ചാല്.
അയ്യോ അയ്യോ അയ്യോ.
ഇപ്പൊ വിഷമമൊക്കെ മാറിയോ? ഞാനതാ പിന്നെ രാവിലെ ശല്യപ്പെടുത്താന്ന് ഉറങ്ങട്ടെന്ന് വിചാരിച്ചു.
ഉം. ഇന്നലെ രാത്രി രാവിലെ എനിക്കിനതൊക്കെ മറന്നുപോയി.
കുറേ നേരം ഇങ്ങനെ കളിയാക്കിയതല്ലേ.
ഉം.
അതുമല്ല സാധാരണക്കാട്ടിയും കൂടുതൽ സമയമായിരുന്നു.
കളിയാക്കാൻ വേണ്ടിയിട്ട്.
എനിക്കാ ഒരു ഇത് കിട്ടി, ആ ഒരു ഫ്ലോ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് ഏറിപ്പോയി.
ഓ, അത് വല്ലാത്തൊരു ഏറാനായി പോയി.
മനസ്സിൽ ഇങ്ങനെ കയറി കൊള്ളുമെന്ന് വിചാരിച്ച പെണ്ണെ
ഉം.
ഞാൻ വിചാരിച്ചു എൻ്റെ പെണ്ണ് തൊട്ടാവാടിയൊന്നും ആയിരിക്കത്തില്ല.
തൊട്ടാവാടി ഒന്നുമല്ല, ഇങ്ങളോട് ഞാൻ ഇപ്പൊ ഇങ്ങനെ കിടന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യാവും.
ഞാൻ എന്നാലും പറയാനുള്ളത് പറയുമല്ലോ. ഇത് ഈ ഒന്നും മിണ്ടാണ്ടിരുന്നിട്ട് അവസാനം വന്നിട്ട് എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അതെനിക്ക് ദേഷ്യം വന്നിട്ടാ കൊറേ ഒക്കെ ഞാൻ സഹിച്ചിരുന്നു. കൊറേയൊക്കെ നിങ്ങളൊപ്പം ഞാൻ കളിയാക്കാൻ നിന്നില്ലേ?
അതെന്താന്നറിയോ ഞാനെങ്ങനെ പറയണ്ടേ?
എന്താ?
ഈ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും എനിക്ക് പറയും. ഇപ്പൊ തന്നെ കണ്ടില്ലേ,
അത് ഞാൻ തന്നെ.
എനിക്ക് ദേഷ്യം വന്നിട്ടാ, എനിക്ക് ദേഷ്യം വന്നിട്ടാ റിപ്പീറ്റാ, അപ്പോൾ ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഉണ്ടല്ലോ എനിക്ക് സംസാരിക്കാനുള്ള ഒരു ഫ്ലോയോ പോവും.
ഉം. എന്നുവെച്ചാ സന്തോഷം വന്നിട്ടാ.
സന്തോഷം വന്നാൽ ഇങ്ങനെയൊന്നും അല്ല, അതെനിക്കറിയാം. പറയേണ്ട എന്താ പറയണ്ടാത്ത എന്താന്ന് പോലും നോക്കാതെ പരിസരം നോക്കാതെ സംസാരിക്കുന്ന നമ്മളല്ലേ.
ഉം, പറയാല്ലേ.
അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കണ്ട. അതിനെക്കുറിച്ചിട്ട് രണ്ടാളും നന്നായിട്ട് നാറും.
അത് ശരിയാ.
അതുകൊണ്ട് മിണ്ടാതെ ഒരു സൈഡിലിരിക്കാം.
ഉം.
സോറി കേട്ടോ, ഇന്നലെ വിഷമായെങ്കിൽ.
അത് സാരില്ല, ഞാനതപ്പ തന്നെ മറന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നാ മതി. ഞാൻ വിചാരിച്ചു അത് ഓർത്തിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ടാവും.
എന്തിന്?
അപ്പോഴത്തെ ഉണ്ടായിരുന്നോളൂ അല്ലേ?
അതൊക്കെ അപ്പ തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ മനസ്സിൽ കൂട്ടി വെക്കാറില്ല.
ഇനിയിപ്പോൾ അടുത്തേനാവട്ടെ, കുറെ കൂടി കൂടുതലാക്കി തരാം.
ഉം. ഇനി ഞാൻ ഇന്നലത്തെ പോലെ ആവൂല, ഞാൻ തിരിച്ചു പറയും.
ആയിക്കോട്ടെ, സമാധാനമായി.
ഉം. <laughs>